രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ആദൂർ മഹാത്മാ എൽ പി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് മുൻ വിദ്യാഭ്യാസ standing committee chairman A V Vallabhan ഉദ്ഘാടനം ചെയ്തു.
ആണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ല ഞാനിവിടെ എത്തിയതെങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ടീച്ചർ കേച്ചേരിക്കാരിയാണ് എന്നുള്ളതും ഞാൻ ഏറെ അടുപ്പമുള്ള നിരവധി ആളുകളുള്ള കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ടീച്ചറുടെ നൽകുന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. സുജ ടീച്ചർ ഉൾപ്പെടെയുള്ള ഈ സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson Lalitha Gopi endowment വിതരണം നിർവഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എം പത്മിനി ടീച്ചർ മുൻ അധ്യാപകരെ ആദരിച്ചു. Panchayat standing committee chairperson Beena Ramesh, ward member P A Muhammad Kutty, school manager P K Vinayakumar, P T A president Faseela Zakir, പ്രധാനാധ്യാപിക K V Geetha, അധ്യാപകരായ K U Ambika, P T Sophy എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.